മാനമെഴുതുന്നൊരഴകുള്ള മഴവില്ലായി മാനത്തു നീ, നല്ലൊരു പാട്ട്. ഈ പാട്ട് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ കഥ ഇന്ന് വരെ എന്നുള്ള സിനിമയിലെ പാട്ടാണ്. ഗംഭീരമായിട്ടുണ്ട് സിനിമ. ആ പാട്ട് ഓർത്തിരിക്കാൻ കാര്യം ആ ആ പാട്ട് നമ്മുടെ മനസ്സിൽ അങ്ങനെ സംഗീതമായി പെയ്തിറങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പാട്ട് തന്നെ ആദ്യം പറഞ്ഞത്. കപിൽ കപിലനും നിത്യമാമനും ചേർന്ന് നന്നായി പാടിയൊരു പാട്ടാണ്. അങ്ങനെ ഒരു ടൈറ്റിൽ സോങ് അവസാനം ഒരു പാട്ടുണ്ട്. അങ്ങനെ രണ്ട് പാട്ടേ ഉള്ളൂ. അപ്പോൾ കഥ ഇന്ന് വരെ എന്നുള്ള സിനിമ മേപ്പടിയാൻ എന്ന സിനിമയിലൂടെ മലയാളികളുടെ മനസ്സിലിടം നേടിയ വിഷ്ണു മോഹൻ്റെ രണ്ടാമത്തെ സിനിമയാണ് കഥ ഇന്ന് വരെ. നല്ല സിനിമയായി തോന്നി. കുടുംബ പ്രേക്ഷകർക്ക് പോയി കാണാൻ പറ്റിയ സിനിമയാണ്. മേതിൽ ദേവിക നർത്തകിയായി ഏറെ ചിരപരിചിതയായ കലാകാരി അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുന്ന ആദ്യ സിനിമയാണ് കഥ ഇന്ന് വരെ. മേതിൽ ദേവികയുടെ നൃത്തത്തെപ്പറ്റി ആർക്കും രണ്ട് അഭിപ്രായമില്ല. പക്ഷെ സിനിമാ രംഗത്ത് ആദ്യമായി ചുവട് വെക്കുമ്പോൾ അതിൻ്റേതായ പരിഭ്രമങ്ങൾ ആ നടിയിലുണ്ട്. അതുകൊണ്ട് മോശപ്പെട്ടു എന്ന് പറയുന്നില്ല. തുടക്കം നന്നായി. ബിജു മേനോൻ നന്നായി ആ സിനിമയിൽ വേഷം ചെയ്തിട്ടുണ്ട്. ബിജു മേനോൻ സാധാരണക്കാരുടെ വേഷത്തിലെത്തിയാൽ അത് ഏറെ ഹൃദ്യമാകുമെന്ന് മലയാളികൾക്ക് ഇതിനു മുമ്പേ അറിയാം. രഞ്ജി പണിക്കരുണ്ട്, അതേപോലെ തന്നെ സിദ്ദിഖുണ്ട്, നല്ലൊരു വേഷത്തിൽ അനുശ്രീയുണ്ട്. അനുശ്രീ നന്നായി ചെയ്തിട്ടുണ്ട് ആ വേഷം. അതേപോലെ തന്നെ അത്തരത്തിലുള്ള സാധാരണ കഥാപാത്രങ്ങൾ ആ സിനിമയിൽ മിന്നി മറയുന്നുണ്ട്. കൃഷ്ണപ്രസാദിനെ പോലെയുള്ള ബിജു മേനോൻ്റെ, അതായത് രാമചന്ദ്രൻ്റെ കൂട്ടുകാർ, അതൊക്കെ നന്നായിട്ടുണ്ട് ആ സിനിമയിൽ. കഥ ഇന്ന് വരെ എന്നുള്ള സിനിമ ഒരു രണ്ട് മൂന്ന് കഥകൾ കൂട്ടിയിണക്കി അവസാനം കൊണ്ടുവന്ന് അത് ചേർക്കുന്ന രീതി, ഒരു നല്ല ശില്പം, അതിലൊരു ശില്പം പണിയുന്നുണ്ട്, ഗണപതിയുടെ ശില്പം. അത് ആ സിനിമയുടെ ഒരു താളമാണ്, അല്ലെങ്കിൽ സിനിമയുടെ ഒരു കഥാഗതി ആ വിഗ്രഹം നിർണ്ണയിക്കുന്നുണ്ട്. വിഗ്രഹത്തിൻ്റെ വിഗ്രഹം സമ്പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ സിനിമ പൂർത്തിയാവുന്ന ഒരു രീതിയുണ്ട് എന്ന് പറഞ്ഞ പോലെ രണ്ട് മൂന്ന് കഥകൾ ചേർത്ത് അവസാനം അത് കോർത്തിണക്കിയത് നന്നായി. ഞാനതിൻ്റെ കഥ പറയുന്നില്ല. കഥ പറഞ്ഞാൽ അത് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക്, ചിലർക്ക് സിനിമയുടെ കഥ പറഞ്ഞാൽ പിന്നീട് ആ സിനിമ കാണാൻ തോന്നില്ല, അതുകൊണ്ടത് പറയുന്നില്ല. ചെറുപ്പക്കാർക്ക് കോളേജ് കൂട്ടൊന്നും അടിച്ചുപൊളിയുള്ള സിനിമയൊന്നുമല്ല കേട്ടോ. കുടുംബ പ്രേക്ഷകർക്ക് വളരെ സ്വസ്ഥമായി ഇരുന്ന് ആസ്വദിച്ച് കാണാൻ പറ്റിയ സിനിമയാണ് കഥ ഇന്ന് വരെ. നമുക്ക് അത് ബോറടിപ്പിക്കില്ല, നന്നായി കഥ കൊണ്ടുപോകുന്നുണ്ട്. പഴയകാല സ്കൂളുകൾ ഒക്കെ നമുക്ക് ഓർമ്മ വരും ആ സിനിമയിൽ. നല്ല മഴ പെയ്യുന്ന പാലക്കാടൻ ദൃശ്യങ്ങളുണ്ട്. തിരുവനന്തപുരത്തിൻ്റെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻവശത്തെ നമ്മൾക്ക് ഏറെ പരിചിതമായ ഫ്രെയിമുകളുണ്ട്.
അങ്ങനെ കുട്ടനാടൻ പ്രദേശങ്ങളുണ്ട്. അങ്ങനെ ഒരു സർക്കാർ ഓഫീസിൻ്റേതായ എല്ലാ മൂഡുകളും അതിലുണ്ട്. അത് നന്നായി വിഷ്ണുമോഹൻ നന്നായി ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. എനിക്ക് ആ കഥ ഇന്ന് വരെ കണ്ടിറങ്ങുമ്പോൾ അവസാനമായി ആ ടൈറ്റിൽ ഒരു പാട്ടുണ്ട്. പക്ഷേ ആ പാട്ട് കുറച്ചുകൂടി നേരത്തെ ആകാമായിരുന്നു. നല്ലൊരു പാട്ടാണ്, അതുകൊണ്ടത് മുഴുവൻ കേൾക്കാൻ പറ്റിയില്ല. ശബ്ദം കൊണ്ടത് വിദ്യാധരൻ മാസ്റ്റർ പാടിയതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ സിനിമയ്ക്കകത്തുള്ള ആ പാട്ട്, അതിൻ്റെ വരികളാണ് ഇപ്പോഴും നാവിൻ തുമ്പിൽ തുളുമ്പി നിൽക്കുന്നത്. അതുകൊണ്ട് കഥ ഇന്ന് വരെ സിനിമയിൽ വേറിട്ട ഒരു ചിത്രമായി മാറുന്നുണ്ട്. പറ്റുമെങ്കിൽ എല്ലാവരും ആ സിനിമ പോയി കാണുക. നല്ലൊരു മൂവിയാണ്. Thank you.